മാഷേ, മാഷേ, ഒന്ന് നിൽക്കുന്നേ.
എന്താ തുളസി, ക്ലാസ് കഴിഞ്ഞ് ഇതുവരെ നീ വീട്ടിൽ പോയില്ലേ?
പോകാനിറങ്ങിയതാ. അന്നേരം ആലീസ് ടീച്ചറെ കണ്ടേ. പിന്നെ ഞങ്ങൾ സംസാരിച്ചു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല.
ഉം എന്നാ ശരി, ഞാൻ ഇറങ്ങുവാ.
ഒന്ന് നിക്ക് മാഷേ, ഞാനുണ്ട്.
ഞാൻ ലൈബ്രറിയിൽ കയറിയിട്ടേ പോകുന്നുള്ളൂ, സമയമെടുക്കും. തുളസി പോവാൻ നോക്ക്.
മാഷ് എന്നെ ഒഴിവാക്കുവാണോ? എത്ര നാളായി ഞാൻ ഇങ്ങനെ പുറകെ നടക്കുന്നു. നിങ്ങൾക്ക് എന്നെ വേണോ?
താനെന്താ ഉപ്പിലിട്ട മാങ്ങ വല്ലതാണോ ഇങ്ങനെ വേണോന്ന് ചോദിക്കേ?
വർഷം മൂന്നായില്ലേ മാഷേ. മാസത്തിൽ ഒരു മൂന്ന് തവണ വെച്ച് ഞാൻ ചോദിക്കുന്നുണ്ട് ഈ കാര്യം. വേണ്ടാന്നും പറയുന്നില്ല, വേണമെന്നും പറയുന്നില്ല. ഇതെന്താ ഇങ്ങനെ?
അത് പിന്നെ തുളസി, നിനക്കറിയാലോ എൻ്റെ പരിമിതികൾ. അതൊക്കെ പോട്ടെ, അടുത്ത തവണ ഉണ്ടെന്ന് തോന്നണല്ലോ ഒരു ചായ കൊടുക്കൽ.
ആ, ഈ ഞായറാഴ്ച ഉണ്ടെന്നേ.
അതെയോ? എങ്ങനെയാള്? പയ്യന്റെ ഫോട്ടോ കണ്ടോ? പറ, എന്തൊക്കെയാണ് ചെറുക്കന് കുറവുകൾ?
ഞാൻ എങ്ങും കണ്ടില്ല, കാണണ്ടെന്ന് പറഞ്ഞു.
അതെന്താടോ അങ്ങനെ പറഞ്ഞേ?
ഞാൻ നെഞ്ചിൽ കയറ്റിയ ആൾക്ക് എന്നെ വേണ്ട, പിന്നെ ആരായാലും എന്താ മാഷേ, ജീവിച്ചു പോകാന്നേ. എപ്പോഴെങ്കിലും ഈ മനസ്സിൽ ഒരു സ്ഥാനം ഉണ്ടാകുമെന്ന് ഓരോ തവണ ചോദിക്കുമ്പോഴും ഞാൻ കരുതും. പക്ഷേ ഇനിയും ഞാൻ കാത്തിരുന്നേനെ. എത്രയെന്ന് വെച്ചാ ഓരോ തവണയും അച്ഛൻ നെഞ്ചും തിരുമ്മി കണ്ണു കലങ്ങിയ ഒരു നോട്ടമുണ്ട് എന്റെ മുഖത്തേക്ക്. അത് കാണുമ്പോ അച്ഛൻ എന്തെങ്കിലും പറ്റിയാൽ ഞാൻ തനിച്ചായി പോകുമെന്ന ആദ്യ ആ പാവത്തിന്. ഇനിയും കിട്ടാത്ത ഒന്നിനു വേണ്ടിയിട്ട് അച്ഛനെ വിഷമിപ്പിക്കാൻ ആവണില്ല മാഷേ.
തുളസി കരയല്ലേ, ആരെങ്കിലും കാണും, കണ്ണു തുടക്കേ.
സോറി കേട്ടോ, ഇനി ഈ കാര്യം പറഞ്ഞ് ഞാൻ ഒരിക്കലും ശല്യം ചെയ്യില്ല. ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം. ആദ്യമായിട്ട് തോന്നിയ ഇഷ്ടം അത് സ്വന്തമാക്കണമെന്ന ആഗ്രഹമായിരുന്നു.
തുളസി, നിന്നെ ഞാൻ സങ്കടപ്പെടുത്താൻ വേണ്ടിയല്ല ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. നിന്നെ എനിക്കിഷ്ടമാണ്, പക്ഷേ.
സാരമില്ല മാഷേ, എന്റെ ഉള്ളിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഞാൻ പോകുക. ആ പിന്നെ മാഷേ, ഒരു കാര്യം കൂടി. എന്നെങ്കിലും മാഷ് എന്റെ സ്നേഹം മനസ്സിലാക്കും. അന്നറിയും ഈ തുളസി മാഷക്കാരായിരുന്നു എന്ന്.
ഡേ തുളസി, ഒന്ന് നിന്നെ ഞായറാഴ്ച ചായ കൊടുക്കുമ്പോളേ ചെറുക്കനെ നന്നായിട്ടൊന്ന് നോക്കിയേക്കണേ. ചിലപ്പോൾ എൻ്റെ ചായ കൊണ്ടെങ്കിലും ആൾക്ക് മാഷ് അല്ല, ഒരാളെ പോലെ ഏഴുപേരുണ്ടെന്നല്ലേ.
എന്നുവെച്ചാല്
അപ്പോൾ ആ ഏഴുപേരിൽ ഒരാളായ ഞാൻ തന്നെ വരാമെന്ന് വെച്ചു. ഈ തുളസി കതിർ ഈ കൃഷ്ണയുടെ നെഞ്ചിൽ എന്നോ ചേർത്ത് വെച്ചതാ, എൻ്റെ മാത്രം സ്വന്തമായിട്ട്, കൃഷ്ണ തുളസിയായിട്ട്.
മുത്തുമാല .